പ്രധാനപ്പെട്ട പുതിയ വാർത്ത, ഒരു പുതിയ വിവരത്തിലേക്ക് വരുന്നു. സിജു കണ്ണൻ നമ്മൾക്കൊപ്പം ചേരുന്നെന്നാണ് അറിയുന്നത്. കാസർഗോഡ് അനന്തപുരത്ത് പ്ലൈവുഡ് ഫാക്ടറിയിൽ പൊട്ടിത്തെറിയുണ്ടായി എന്നാണ്. സിജു കണ്ണൻ ചേരുന്നു. സിജു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കിട്ടുന്നത്, അറിയുന്നത് ഇപ്പോൾ?
നേരത്തെ കാസർഗോഡ് അനന്തപുരത്ത് വ്യവസായ പാർക്കിലാണ് അപകടമുണ്ടായത്. അല്പസമയം മുമ്പാണ് പ്ലൈവുഡ് ഫാക്ടറിയിൽ പൊട്ടിത്തെറി ഉണ്ടായത്. ഡെക്കോർ പാനൽ ഇൻഡസ്ട്രീസ് എന്ന പ്ലൈവുഡ് ഫാക്ടറിയിലാണ് അപകടമുണ്ടായത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഈ സമയത്ത് നിരവധി തൊഴിലാളികൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പ്ലൈവുഡ് ഫാക്ടറിയിലെ ബോയിലർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപകടമുണ്ടായ സ്ഥലത്ത് ഈ വ്യവസായ പാർക്കിനകത്തേക്ക് നിലവിൽ ആരെയും പ്രവേശിപ്പിക്കുന്നില്ല. നിലവിൽ അഗ്നിശമന ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
അനന്തപുരത്ത് നടന്ന
നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. നിരവധി തൊഴിലാളികൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ബോയിലർ ആ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപകടത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. എത്ര തൊഴിലാളികൾ ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എത്ര പേർക്ക് പരിക്കേറ്റു ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൃത്യമായി ലഭ്യമാകേണ്ടതുണ്ട്. അല്പസമയം മുമ്പാണ് അപകടമുണ്ടായത്. അനന്തപുരത്തെ വ്യവസായ പാർക്കിനകത്ത് പ്രവർത്തിക്കുന്ന പ്ലൈവുഡ് ഫാക്ടറിയിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. ഇതിനകത്ത് ബോയിലർ ഈ പ്രവർത്തനത്തിനിടെ ഫാക്ടറി പ്രവർത്തിക്കുന്നവരുടെ പൊട്ടിത്തെറിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അഗ്നിശമന സേന ഉൾപ്പെടെ ഈ വ്യവസായ പാർക്കിനകത്തേക്ക് എത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ നിലവിൽ പ്രവേശിപ്പിക്കുന്നില്ല. അപകടത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് കൃത്യമായ ഒരു വിവരം ലഭ്യമാകേണ്ടതുണ്ട്.
ശരി ശരി സിജു സിജു വളരെ പ്രധാനപ്പെട്ട ഈ വാർത്തയുടെ പ്രാഥമിക വിവരങ്ങളും ദൃശ്യങ്ങളുമാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിച്ചത്.